ആ ചോറ് തരും. അല്ല, ലൂസിക്ക് ചോറ് തരും.
എന്ത് വേണം? എന്ത് വെച്ചേക്കുന്നോ?
ലൂസിക്ക് ചോറ് തരും. ലൂസിക്ക് ചോറ് തരും. അയ്യോ, ഇപ്പൊ തരത്തില്ല, ഇപ്പൊ തരത്തില്ല,
വിശക്കുന്ന മോക്ക്
ഇപ്പൊ തരത്തില്ല, ഇപ്പൊ തരത്തില്ല. ലിയോയ്ക്ക് വേണോ? ലിയോയ്ക്ക് ചോറ് വേണോ? ലിയോ ചോറ് വേണോ?
ചോറ് വരവ് നോക്കള. ചൂട്
ചൂട് ചൂട് മീനെക്കാട്ട് വരെ വേണ്ടേ? ആ ആ എല്ലാത്തിനും വേണ്ടേ? എല്ലാത്തിനും. ഇച്ചിരി തണുക്കട്ടെ. ആ കുർത്തകൾ ഒപ്പിക്കരുത് പറഞ്ഞാട്ടല്ലേ.
ഇച്ചിരി അങ്ങോട്ട് കഴിവേറി മോനെ.
ആ അവിടെ
ദേഷ്യം വരുന്ന
ദേഷ്യം വരുന്ന, ദേഷ്യം വരുന്ന, ദേഷ്യം കാണിക്കാനാ.
ലൂസിക്ക് ദേഷ്യം വരുന്നാ? പിന്നെ ദേഷ്യം വരായിരിക്കും. ഓക്ക് വിശക്കുന്നു.
ആ ഇപ്പൊ മുട്ടയപ്പൊക്കെ കഴിച്ചതല്ലേ ഉള്ളൂ.
ആ
ബിസ്ക്കറ്റ്, പാല് എല്ലാം കഴിച്ചില്ലേ?
തിരിഞ്ഞിരുന്ന് ദേഷ്യം കാണിക്കുന്നത്.
ആ
ചോറ് അവിടെ നിന്റെ ചോറ് വേണ്ടടിന്ന്.
തിരിഞ്ഞിരുന്ന് കാണിക്കുന്നത്. ആ ലൂസിക്ക് ദേഷ്യം വരുന്ന.
മുഖമൊക്കെ നോക്കിയേ.
ലിയോക്ക് ചോറ് വേണ്ടേ?
ആ ആ ആ
ആ ചോറ് തരും, ചോറ് തരും. ആ തണുക്കട്ടെ കേട്ടാ, ചോറ് തണുക്കട്ടെ, ചോറ് തണുക്കട്ടെ. ചോറ് തരും, ചോറ് തരും. എന്താ ആ ലൂസിക്ക് ചോറ് തരും. തണുക്കട്ടെ, തണുത്തിട്ട് രണ്ടുപേർക്കും തരേ ചോറ്. രണ്ടുപേർക്കും ചോറ് തരാം. കുരുത്തക്കേട് കാണിച്ച അടി
ഉണ്ടാ ഉണ്ടാ ലൂയി മിണ്ടായിരിക്കുന്നുണ്ട്, ലിയോ മിണ്ടായിരിക്കുന്നുണ്ടാ?
കുരുത്തക്കേട് കാണിച്ച അടി. അയ്യോ ഉണ്ടായിരിക്കും.
ആ ലിയോയ്ക്ക് തുടങ്ങിയാ?
തുടങ്ങിയ. ആ ചോറ് വേണോ? ലിയോയ്ക്ക് ചോറ് വേണോ? ലൂസിക്ക് ചോറ് വേണോ?
ഓ
ആ ലിയോയ്ക്ക് ചോറ് വേണോ? ചോറ് വേണോ? ആ ചോറ് വേണോ? കുരുത്തക്കേട് കാണിക്കാൻ ചോറും കഴിച്ച് കിടന്നുറങ്ങണേ. കിടന്നുറങ്ങണേ. അപ്പോ മുട്ടയൊക്കെ കഴിച്ചതാ, പാല് ബിസ്ക്കറ്റ് എല്ലാം കഴിച്ചില്ലേ? തക്കാളി കഴിച്ച് ഇനി എന്തോ വേണം? തക്കാളിയൊക്കെ കഴിച്ചില്ലേ? പാല് മുട്ട എല്ലാം കഴിച്ചില്ലേ? ചോറ് ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റും പാലും രാവിലെ കഴിച്ചു. അതിനിടയ്ക്ക് വെച്ചും പിന്നും കൊണ്ടു.
എന്നെ നോക്കുക പറയാൻ. എനിക്ക് ചോറ് ചോറ് ഞാൻ പറയാൻ.
ലുട്ടാപ്പിക്കും വേണ്ടേ? ലുട്ടാപ്പിക്ക് ചോറ് വേണ്ടേ?
കുട്ടാപ്പിയെ
ലുട്ടാപ്പിക്കും പപ്പിക്കും ചോറ് വേണ്ടേ? ലുട്ടാപ്പിക്കും പപ്പിക്കും ചോറ് വേണ്ടേ? ആ തരും. എല്ലാവർക്കും തരും ചോറ്. തണുക്കട്ടെ, ലുട്ടാപ്പിക്കും ചോറ് തരേ, തണുക്കട്ടെ. ലിയോയ്ക്ക് ചോറ് വേണോ? ലിയോയ്ക്ക് ചോറ് വേണോ? ലൂസി ചോറ് വേണോ? ചോറ് വേണോ? ചോറ് വേണോ? ലൂസിക്ക് ചോറ് വേണോ? ചോറ് വേണോ? ചോറ് ചോറില്ല, ഇന്ന് തരത്തില്ല, ചോറ് തരത്തില്ല, ചോറ് തരത്തില്ല കേട്ടാ.
ചോറില്ല, ചോറില്ല, പോ പോ പോ, ചോറില്ല പോ, ഇന്ന് ചോറില്ല പോ.
ഇന്ന് ചോറ് തരത്തില്ല. ചോറ് വേണോ? ചോറ് വേണോ? ആ ചോറ് വേണോ? ചോറ് വേണോ? ചോറ് വേണോ? ലൂസിക്ക് ചോറ് വേണോ? ലിയോ ചോറ് വേണ്ടേ? ലിയോക്ക് ചോറ് വേണ്ടേ? ലിയോ ആ ഇല്ല, ചോറില്ല, ചോറില്ല.
ഇവിടെ ഇവിടെ കിളി കരയുന്നേ, കിളി കരയുന്നത് ഉണ്ട്.
പോയി കിടന്നുറങ്ങും. ചോറില്ല, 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 പോയി കിടന്നുറങ്ങും. ആ ചോറ് തരേ ലിയോക്ക്, ചോറ് തരേ. ലിയോക്ക് കൊടുക്കത്തില്ല.
ലൂസിയേ, ഏ ലൂസി,
ലിയോക്ക് ചോറ് തരേ. ലൂസിക്ക് ചോറില്ല, ലിയോക്ക് ചോറ് കൊടുക്കും. ലൂസിക്ക് ചോറില്ലേ? ആ ലിയോയ്ക്ക് മാത്രം ചോറ് കൊടുക്കും.
എന്തോ ഇത്, എന്തോ ഇത്, എന്തോ ഇത്? ആ പാത്രം ഞാൻ കൊടുക്കട്ടെ, ഇനിയിപ്പോ കൊലവിളി കിടക്കും.
എന്താ ലിയോയ്ക്ക് എന്ത്? ലിയോയ്ക്ക് എന്ത്?
ചോറ് വേണോ? ചോറ്.
മഴയത്തിറങ്ങി പോയണ്ടല്ലേ ചൊറിയുന്ന ദേഹം.
ആ, മഴയത്തിറങ്ങി പോയിരിക്കുന്നുള്ളതിനെ.
എന്നാ, പാത്രം കൊണ്ട് കൊടു. അമ്മയുടെ പാത്രം കൊണ്ട് കൊടു. എന്നാ, എന്നാ പാത്രം കൊണ്ട് കൊടു, പാത്രം കൊണ്ട് കൊടു.
പാത്രം വാങ്ങിച്ചോണ്ട് വരണേ, ചോറ് കഴിക്കാൻ പാത്രം വാങ്ങിച്ചോണ്ട് വരണേ.
ചൂട് കാണും.
ലുട്ടാപ്പിക്കും ചോറ് വരും. ലുട്ടാപ്പിക്ക് ചോറ് വേണ്ടേ? ലുട്ടാപ്പിക്ക് ചോറ് വേണ്ടേ? ഇപ്പൊ കൊണ്ട് തരുവേ, ചൂട് കേട്ടാ ലുട്ടാപ്പി.
പയ്യ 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 തിന്ന്, പയ്യ തിന്ന്, ചൂടുണ്ട് കണ്ടാ വാവളുന്നെന്ന് തോന്നുന്നു.
പതുക്കെ സഹായിക്ക്. നല്ല ചാള മീനുണ്ടതാ.
എന്ത് ചാളക്കറിയാന്നാ?
അതാ അവർക്കറിയാം മീൻ കൊണ്ട് വെച്ചപ്പോഴേ. കണ്ണാ ഇങ്ങ് വാ കണ്ണാ, ചോറെടുത്തോണ്ടോളൂ. അടുത്ത മഴയും വരുന്നു, അവരെയും കൂടെ അഴി.
എല്ലാവർക്കും ആ മഴയ്ക്ക് മുമ്പ് ചോറ് കൊടു, എല്ലാവർക്കും കൊടു.
കണ്ണാ.
തക്കുടിനും പപ്പിക്കും റോക്കിക്കും എല്ലാം.
റോക്കി നാളെ കുളിക്കാ കണ്ണാ, തക്കുടും റോക്കി.